നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളാണ്. അതിലും ചതുർഗ്രഹ യോഗങ്ങൾ, നാല് യോഗങ്ങളുടെ ഒരു കോമ്പിനേഷൻ. ഇവിടെ നാല് യോഗങ്ങളിൽ വരുന്നത് ഒരു ശുഭഗ്രഹവും മൂന്ന് പാപഗ്രഹങ്ങളുമാണ്. പാപഗ്രഹങ്ങൾ സൂര്യനും ചൊവ്വയും ശനിയും. ശുഭഗ്രഹമായി വരുന്നത് ശുക്രനാണ്. വികലോ നീചാചാരോ വിഷമാക്ഷോ ബന്ധുവിദ്യുഷ്ട സൂര്യകുജ ശുക്ര സൗരൈഹി പരാഭവം സർവതോ യാതി. ഒരു നല്ല യോഗമായിട്ടല്ല കല്യാണവർമാവ് ഈ ചതുർഗ്രഹ യോഗത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. പലപ്പോഴും ശുക്രൻ സൂര്യനോട് കൂടെ നിന്നാലും ചൊവ്വയോട് കൂടെ നിന്നാലും ശനിയോട് കൂടെ നിന്നാലും വളരെ നല്ല ഒരു ഫലം ദ്വിഗ്രഹ യോഗത്തിലൊന്നും പറഞ്ഞിട്ടില്ല. ഈ ചതുർഗ്രഹ യോഗം നമുക്കിനി ചർച്ച ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. വികലഹ, വൈകല്യമുള്ള വ്യക്തി, ശാരീരികമായ വൈകല്യങ്ങൾ ഉണ്ടാവുക, അതാണ് വൈകല്യം അല്ലെങ്കിൽ വികലത. വികലത പല രീതിയിലാകാം, ശരീരത്തിനുമാകാം മനസ്സിനുമാകാം. മനോവൈകല്യമുള്ള ധാരാളം വ്യക്തികളെ നാം കാണാറുണ്ട്. അതിനാൽ വൈകല്യം മനസ്സിനുമാകാം ശരീരത്തിനുമാകാം എന്ന് മനസ്സിലാക്കുക. നീചാചാരഹ, അനുചിതമായ ആചാരങ്ങളിൽ പ്രവേശിക്കുന്ന വ്യക്തിയായിട്ട് മാറും അദ്ദേഹം. നീചമായ ആചാരങ്ങൾ, ആചാരങ്ങളിൽ സദാചാരമുണ്ട്, നല്ല ആചാരങ്ങൾ. അതിന്റെ മോശമായ അവസ്ഥയാണ് ദുരാചാരങ്ങൾ അഥവാ നീചാചാരങ്ങൾ. അനാവശ്യമായ മന്ത്രവാദ വിഷയങ്ങളിലും മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ താല്പര്യമുള്ള ആളാണ് നീചാചാരി. അത് ചെയ്യിപ്പിക്കുക, മറ്റുള്ളവരെ ജീവിക്കുവാൻ സമ്മതിക്കില്ലെന്ന് തീരുമാനിക്കുക, അതാണ് വൈകല്യം എന്ന് പറയുന്നത്. മനോവൈകല്യം അല്ലെങ്കിൽ ശാരീരികമായ വൈകല്യങ്ങൾ. നിങ്ങൾക്ക് എത്രയോ പേരെ കാണാൻ പറ്റും. ദുർമന്ത്രവാദികളുടെ അടുത്ത് പോയി മറ്റുള്ളവരെ നശിപ്പിക്കാനായി മന്ത്രം ചെയ്യുന്ന എത്ര ആളുകളെ നമുക്ക് ദിവസം കാണാൻ പറ്റും. എത്ര ജ്യോതിഷികളെ എടുത്ത് ശത്രുദോഷം മറക്കും അതിനുവേണ്ടി പരിഹാരം എഴുതിപ്പോകുന്ന എത്ര പേരെ നിങ്ങൾക്ക് കാണും. അതിനായി ഇരിക്കുന്ന എത്ര ജ്യോതിഷികൾ നമ്മുടെ നാട്ടിലുണ്ട്. പലപ്പോഴും ജ്യോത്സ്യന്റെ മുമ്പിൽ വരുമ്പോൾ ആദ്യം ചോദിക്കുക, ശത്രുദോഷം ഏതാണ്, ശത്രു, ശത്രുവിന്റെ പേര്, ഇത് മാത്രമേ ജനങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ ഈ കലിയുഗത്തിൽ. അതാണ് നീചാചാരം. ജ്യോതിഷം ഒരു മഹത്തായ ശാസ്ത്രമാണ് എന്ന അറിവിനേക്കാൾ ഉപരി അതിനെ എപ്രകാരം ഈ രീതിയിൽ കൊണ്ടുപോകാം. കാരണം ജ്യോതിഷിയെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഹോരാശാസ്ത്രത്തിലെ 14, 15 അധ്യായങ്ങളൊക്കെ ഇതിനെയൊക്കെയാണ് ചർച്ച ചെയ്യുന്നതെന്നറിയണം. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ജ്യോതിഷിയെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ കഴിയാത്തത്. മന്ത്രവാദികളും അപ്രകാരമാണ്. ജ്യോതിഷിയുടെ ചാർട്ട് നോക്കി മന്ത്രവാദി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അതോടുകൂടി ഇതിൽ അകപ്പെടുന്ന വ്യക്തിയും അദ്ദേഹത്തിനും സമാധാനമുണ്ടാകും. നിങ്ങൾ മനസ്സിലാക്കണം, ശാസ്ത്രത്തിന്റെ മറ്റൊരു തലത്തിലാണ് ഈ പറഞ്ഞ യോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് നിങ്ങളറിയുക. അദ്ദേഹം വിഷമാക്ഷനാകുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകളും ഒരേ രീതിയിലല്ല പോയിന്റ് ചെയ്യുക. കണ്ണ് രണ്ട് രണ്ട് രീതിയിലാണ്. നമുക്ക് പലപ്പോഴും കോങ്കണ്ണ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കണ്ണുകളുടെ ഭാവത്തെയാണ് വിഷമാക്ഷ എന്ന് സൂചിപ്പിക്കുന്നത്.
ബന്ധുക്കളോട് അങ്ങേയറ്റം ദുഷിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പോഴാണ് ബന്ധുക്കളോട് ശത്രുത ഉണ്ടാകുമ്പോൾ ഇദ്ദേഹത്തിന് ഈ രീതിയിലുള്ള നീചാചാരങ്ങൾ ചെയ്യുവാനുള്ള ആഗ്രഹങ്ങളൊക്കെ വരുള്ളൂ. ബന്ധുക്കൾ തനിക്കെതിരെ വല്ല കർമ്മങ്ങളും ചെയ്തോ കൂടോത്രം ചെയ്തോ എന്നറിയുവാൻ പോവുകയും അതിനെതിരെ ആ കൂടോത്രത്തിന് പ്രതികൂടോത്രം ചെയ്യുന്ന അവസ്ഥകളൊക്കെയാണ് ഈ രീതിയിൽ കല്യാണവർമാവ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ആയിരക്കണക്കിന് വർഷം മുമ്പ് ഈ ഒരു ആചാരങ്ങളൊക്കെ നിലനിന്നിരുന്നു എന്നും കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇതാണ് ഈ നാല് ഗ്രഹങ്ങളും തമ്മിലുള്ള യോഗമെന്നറിയുക. നന്ദി, നമസ്കാരം.